നമസ്കാരം. രണ്ട് ദിവസങ്ങൾ സംസ്ഥാന ആഭ്യന്തര വകുപ്പിനെ പിടിച്ചുകുലുക്കി കേരളത്തിലെ മാധ്യമങ്ങളിൽ താരമായി മാറിയ Nilambur M L A P V അൻവറിന് കനത്ത തിരിച്ചടിയാണ്. പത്തനംതിട്ട എസ് പി സുജിത് ദാസുമായുള്ള ഫോൺ സംഭാഷണം പുറത്തുവിട്ടുകൊണ്ട് സി പി എമ്മിന്റെ പ്രമുഖരുടെ നിർദ്ദേശങ്ങൾ പോലും മുഖവിലക്കെടുക്കാതെ പി വി അൻവർ നടത്തിയ വെളിപ്പെടുത്തലുകൾ മുഖ്യമന്ത്രി പിണറായി വിജയന് മാത്രമല്ല സി പി എമ്മിനെയും മുന്നണിയെ പോലും പ്രതിസന്ധിയിലാക്കിയിരിക്കെ അൻവറിനെ പാട്ടിലാക്കാൻ തന്നെ സി പി എം ഒടുവിൽ തീരുമാനിക്കുകയായിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നിയന്ത്രണത്തിലുള്ള ആഭ്യന്തര വകുപ്പിനെയും പോലീസിനെയും പ്രതിക്കൂട്ടിലാക്കി ഭരണപക്ഷ എം എൽ എ ഉയർത്തിവിട്ട അതിഭീകരനായ ഭൂതത്തെ ഇലയ്ക്കും മുള്ളിനും കേടില്ലാതെ ഒരു കുപ്പിയിലാക്കി അടയ്ക്കുകയായിരുന്നു ഇരട്ട ചങ്കൻ. മുഖ്യമന്ത്രിയുടെ ഇഷ്ടക്കാരനായ പി വി അൻവറിനെ പിണക്കാതെയും മുഖ്യമന്ത്രിയുടെ വിശ്വസ്തരായ A D G P M R Ajith കുമാറിനെയും political secretary P ശശിയെ കൈവിടാതെയും ഉള്ള നടപടികൾ സ്വീകരിക്കാനായിരുന്നു പിണറായി കൊടുത്ത നിർദ്ദേശം. ഇരു കൂട്ടരെയും കൈവിടാൻ കഴിയാതെ ധർമ്മസങ്കടത്തിലായ പിണറായി ഒടുവിൽ ക്രമസമാധാന ചുമതലയിൽ നിന്ന് അജിത് കുമാറിനെ ഒഴിവാക്കാതെ ഡി ജി പി ഷെയ്ഖ് ദർവേസ് സാഹിബിന്റെ നേതൃത്വത്തിൽ അന്വേഷണത്തിന് പ്രത്യേക സംഘത്തെ അൻവർ കൂടിക്കാഴ്ചയ്ക്ക് എത്തും മുൻപേ പ്രഖ്യാപിച്ച് സർക്കാർ ഉത്തരവിറക്കുകയായിരുന്നു. എന്നാൽ അജിത് കുമാറിന് നേരിട്ട് റിപ്പോർട്ട് ചെയ്യുന്ന കീഴുദ്യോഗസ്ഥരെ ഉൾപ്പെടുത്തി നടത്തുന്ന അന്വേഷണം പ്രഹസനമാണെന്ന ആരോപണമാണ് പ്രതിപക്ഷം ഇക്കാര്യത്തിൽ ഇപ്പോൾ ഉന്നയിച്ചിരിക്കുന്നത്. അച്ഛന്റെ സ്ഥാനത്താണെന്ന് പറഞ്ഞ അച്ഛന്റെ നെഞ്ചിൽ കഠാര കുത്തിയിറക്കിയ മകനോടുള്ള കലിയാണ് പിണറായിക്കെങ്കിലും തെളിവുകളുമായി എത്തിയ പി വി അൻവറിനെ സ്നേഹത്തോടെ തന്നെ സ്വീകരിക്കുകയും അന്വേഷണത്തിലൂടെ നടപടി ഉണ്ടാകുമെന്ന ഉറപ്പു നൽകി മടക്കി അയക്കാനുമാണ് പിണറായി വിജയൻ ശ്രമിച്ചത്. രണ്ട് ദിവസങ്ങളായി അൻവർ പൊട്ടിച്ച ബോംബുകൾ എന്ന ആരോപണങ്ങൾ A D G P Ajith കുമാറിനെയും C P എമ്മിന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയെയും ലക്ഷ്യം വെച്ചായിരുന്നുവെങ്കിലും തുളച്ചു കയറിയത് പിണറായിയുടെ ഇരട്ടച്ചങ്കിലായിരുന്നു. പിണറായി പാല് കൊടുത്തു വളർത്തിയ അൻവർ തന്നെ പിണറായിക്കൊടുവിൽ വിനയാവുകയും പാരയാവുകയുമായിരുന്നു. മുഖ്യമന്ത്രി പിണറായിയുമായുള്ള കൂടിക്കാഴ്ചയിൽ തന്റെ ആരോപണങ്ങളിൽ ഉന്നതതല ഉദ്യോഗസ്ഥ സംഘത്തെ കൊണ്ട് അന്വേഷണത്തെ നടത്തണമെന്ന കടുത്ത നിലപാടിലായിരുന്നു അൻവറെങ്കിലും ഡി ജി പിയുടെ നേതൃത്വത്തിലുള്ള സംഘം നടത്തുന്ന അന്വേഷണത്തിലൂടെ കുറ്റവാളികൾ കുടുങ്ങുമെന്ന നിലപാടാണ് മുഖ്യമന്ത്രി സ്വീകരിച്ചത്. അന്വേഷണ റിപ്പോർട്ട് വരട്ടെ, തീർച്ചയായും നടപടി ഉണ്ടാകുമെന്ന ഉറപ്പും അൻവറിന് മുഖ്യമന്ത്രി നൽകിയിട്ടുണ്ടെന്നാണ് പുറത്തു വന്നിട്ടുള്ള റിപ്പോർട്ടുകൾ. മുഖ്യമന്ത്രിയുടെ വളരെ വിശ്വസ്തനായ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശി പിണറായിയും ശശിയും സർക്കാരും ഏറെ വിശ്വസ്തനായി കാണുന്ന A D G P M R Ajith Kumar എന്നിവർക്കെതിരെയാണ് P V Anwar കൊലപാതകം, സ്വർണ്ണക്കടത്ത് തുടങ്ങി അതീവ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നത്. A D G P Ajith Kumar I P എസുകാരനാണെന്നതിൽ ഔദ്യോഗികമായി നോട്ടീസ് നൽകി അന്വേഷണം നടത്തി മാത്രമേ എന്ത് നടപടിയും എടുക്കാൻ കഴിയൂ.
പാർട്ടി മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായി നിയമിച്ചിരിക്കുന്ന പി ശശിയുടെ പേരിൽ നടപടിയെടുക്കണമെങ്കിലും സി പി എമ്മിന്റെ ഉന്നതാധികാര സമിതിയുടെ അനുമതി തേടേണ്ടതായുണ്ട്. ഡി ജി പിയുടെ അന്വേഷണ റിപ്പോർട്ട് വരുന്നതോടെ നടപടികൾക്കായി നീങ്ങാമെന്നാണ് അൻവറിനോട് മുഖ്യമന്ത്രി പറഞ്ഞിട്ടുള്ളത്. അൻവർ ഉന്നയിച്ച ആരോപണങ്ങൾ പോലീസ് രഹസ്യ വിഭാഗത്തിന്റെ റിപ്പോർട്ടുകൾ കണക്കിലെടുക്കുമ്പോൾ പൂർണ്ണമായും അൻവറിന് എതിരാണ്. ഏകപക്ഷീയവും ചിലരെ ഉന്നം വെച്ചുകൊണ്ടുള്ള വേട്ടയാടലും പിണറായി സർക്കാരിനെ അപകീർത്തിപ്പെടുത്താൻ ശ്രമിക്കലുമാണ് അൻവർ നടത്തിയിരിക്കുന്നതെന്നാണ് പോലീസ് രഹസ്യ വിഭാഗം അറിയിച്ചിരിക്കുന്നത്. ഇത് ഒറ്റയടിക്ക് പിണറായിക്ക് തള്ളിക്കളയാനുമാവില്ല. ഈ സാഹചര്യത്തിലാണ് അൻവറിനെ സാന്ത്വനപ്പെടുത്തി മെരുക്കിവിടാൻ പിണറായി തീരുമാനിച്ചത്. അൻവറിന്റെ ആരോപണങ്ങൾക്ക് പിന്നിൽ രാഷ്ട്രീയ ഗൂഢാലോചനയുണ്ടെന്ന സംശയമാണ് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്ക് പോലുമുള്ളത്. എ ഡി ജി പിക്ക് മുൻപ് മലപ്പുറം എസ് പി ആയിരുന്ന ഇപ്പോഴത്തെ പത്തനംതിട്ട എസ് പിക്ക് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കും പുറമെ കേരളത്തിലെ തലമുതിർന്ന മാധ്യമ പ്രവർത്തകൻ മറുനാടൻ മലയാളി ചീഫ് ഷാജൻ സ്കറിയയുമാണ് P V Anvar M L A പ്രധാനമായും തന്റെ ആരോപണങ്ങളിൽ ഉന്നം വെച്ചിരിക്കുന്നത്. സത്യത്തിൽ മുഖ്യമന്ത്രി പിണറായിയെ കണ്ട് മടങ്ങുമ്പോൾ അൻവർ സംതൃപ്തനല്ല. ന്യൂസ് ബോംബുകൾ പൊട്ടിക്കുന്നത് തൽക്കാലത്തേക്ക് നിർത്തിവെച്ച P V Anvar M L A മുഖ്യമന്ത്രിയെ കണ്ടത് കടുത്ത നടപടികൾ എ ഡി ജി പിക്കും പി ശശിക്കുമെതിരെ എടുക്കണമെന്ന് ആവശ്യപ്പെടാനായിരുന്നു. താൻ തെളിവുകൾ ഉൾപ്പെടെ കാര്യങ്ങൾ തുറന്നു പറഞ്ഞിട്ടും പിണറായി ഇരുവരുടെയും പേരിൽ നടപടിയെടുക്കാത്തതിൽ അൻവറിന് പരിഭവമുണ്ട്. ആരോപണ വിധേയനായ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയെയും ക്രമസമാധാനത്തിന്റെ ചുമതലയുള്ള എം ആർ അജിത് കുമാറിനെയും ഡി ജി പിയുടെ അന്വേഷണ റിപ്പോർട്ട് വരും വരെ തൽസ്ഥാനങ്ങളിൽ നിന്ന് മാറ്റേണ്ടെന്നാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് തീരുമാനിച്ചിട്ടുള്ളത്. A D G P M R Ajith കുമാറിനെതിരായ അന്വേഷണത്തിന് സർക്കാർ പ്രത്യേക സംഘത്തെയാണ് നിയോഗിച്ചിരിക്കുന്നത്. D G P Sheikh Darvesh Saheb ആരോപണങ്ങൾ അന്വേഷിക്കുമെന്ന് പറയുന്ന പിണറായി വിജയൻ എ ഡി ജി പിക്കെതിരായ അന്വേഷണത്തിന് താഴെ റാങ്കിലുള്ള ഉദ്യോഗസ്ഥരെ കൂടി ഉൾപ്പെടുത്തിയത് വിവാദങ്ങൾക്ക് ഇടയാക്കിയിരിക്കുകയാണ്. നന്ദി.